Hello, welcome back to Adviktdiariesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് സൺഡേ ആയിട്ട് ചെറിയൊരു പരിപാടി, പുഴയിൽ ഒരു ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ സെറ്റപ്പായിട്ട് പുഴയ്ക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെന്തായാലും പുഴയിൽ ഇങ്ങനെ നടന്ന് നടന്ന് നമ്മുടെ അടുത്ത വീടിൻ്റെ അടുത്ത് തന്നെ ഒരു വെള്ളച്ചാട്ടം, നമ്മൾ മിക്കവാറും നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് എല്ലാവരും. അപ്പോൾ ആ പുഴയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്, വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ. അപ്പോൾ ഒരു ഭയങ്കര വൈബായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മളിവിടെ ഇരുന്നിട്ടിപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാവാനുണ്ടോ, ചുമയുണ്ട് നന്നായിട്ട്. അപ്പം നമ്മൾ കുറച്ച് പച്ചക്കറി എന്ന് പറഞ്ഞാൽ നമുക്ക് വെക്കാനുള്ളത് കേട്ടോ. അപ്പം നമ്മൾ പന്നിയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പന്നിയിറച്ചിയും പൊറോട്ടയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പന്നിയിറച്ചി വാങ്ങിക്കൊടുത്തിട്ടുണ്ട് ഒരു 4 കിലോ. അപ്പോൾ അതിലേക്ക് വേണ്ട സവാള, പിന്നെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, അതിലേക്ക് വേണ്ട മസാല കൂട്ടുകളെല്ലാം നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചടപടയെന്ന് ഓരോരുത്തരെല്ലാം റെഡിയാക്കിട്ടോ. പിന്നെ ഒരു അടുപ്പുണ്ടാക്കണം. അപ്പോൾ കല്ലൊക്കെ കൂട്ടിയിട്ട് നമ്മളൊരു അടുപ്പുണ്ടാക്കി. അപ്പോൾ അതിലേക്കിതാ കത്തിച്ച് ഇനിയിപ്പോൾ വെള്ളം വെക്കണം. ആദ്യം പന്നിയിറച്ചി ആകുമ്പോൾ നന്നായിട്ട് വേവണം. അപ്പോൾ കുറേ നേരം നമ്മൾ വെള്ളം കത്തിച്ച് നന്നായിട്ട് പന്നിയിറച്ചി വെന്തതിന് ശേഷം ആ വെള്ളം ഊറ്റിക്കളഞ്ഞ് രണ്ടാമത് നമ്മൾ മസാലയൊക്കെ ഇട്ടിട്ട് വേണം അതിന് സെറ്റാക്കാൻ. അപ്പോൾ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ബാക്കി ഫ്രണ്ട്സൊക്കെ എല്ലാവരും ഇങ്ങനെ ഓരോ കഥകളും കാര്യങ്ങളും ഒക്കെ തന്നെ സൺഡേ ആകുമ്പോൾ ലീവ് ആകുമ്പോഴാവും എല്ലാവരും ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ വെള്ളത്തിൽ വെച്ച പന്നിയിറച്ചി വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് വേവട്ടെ. അപ്പോൾ കുറച്ച് നേരം നീന്താൻ വേണ്ടിയിട്ട് വെള്ളച്ചാട്ടത്തിലേക്ക് എല്ലാവരും പോയി. അപ്പോൾ വെള്ളച്ചാട്ടത്തിൽ കുറച്ച് നേരം നീന്തി കുളിച്ച് വരുമ്പോഴേക്ക് പന്നിയിറച്ചി ഏകദേശം ലെവലാവും. പിന്നെ അങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞു. കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റാവാണ്. അപ്പോൾ എന്തായാലും അടുപ്പ് നന്നായി കത്തുന്നുണ്ട്, നന്നായിട്ട് വെന്ത് വേവുന്നുണ്ട് കേട്ടോ നമ്മുടെ പന്നിയിറച്ചി. അപ്പോൾ വെന്ത് സെറ്റായി മസാലയൊക്കെ അതിലേക്ക് കൂട്ടൊക്കെ ഇറക്കി അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ട് നല്ല മസാലയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം എരിവും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാസ്റ്റർ ഷെഫ് നമ്മുടെ വിനുവേട്ടൻ്റെ നേതൃത്വത്തിലുണ്ടോ എല്ലാം ചെയ്യുന്നത്. പിന്നെ അപ്പോൾ എന്തായാലും കറി ഏകദേശം കുറുകി കുറുകി വരുന്നുണ്ട്. ഇപ്പോൾ വിനുവേട്ടൻ നന്നായിട്ട് തന്നെ എല്ലാ സ്ഥലങ്ങളിലും പോയി വെക്കുന്ന ഒരു നല്ല കുക്കാട്ടോ. പിന്നെ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ ആ വൈബിലാണ്. ചെറുതായിട്ട് മ്യൂസിക്കും കാര്യങ്ങളൊക്കെ നമ്മളായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ ഫോണിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്, ബ്ലൂടൂത്തിൽ കണക്ട് ചെയ്തിട്ട്. അപ്പോൾ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ട് പാട്ടും ഈ പുഴയിലെ വൈബും ഈ വെള്ളച്ചാട്ടവും. അപ്പോൾ ഇവിടെ ഇങ്ങനെ ആ സെറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഫ്രണ്ട്സൊക്കെ എല്ലാവരും. അപ്പോൾ നമ്മളും ആ കൂട്ടത്തിൽ ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാട്ടിൽ നമ്മളിങ്ങനെ ലീവിന് വരുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു സെറ്റപ്പ്, ഫുഡ് വയ്ക്കുക, കഴിക്കുക, ചെറിയ ട്രിപ്പ് പോവുക, ചെറുതായിട്ട് പുഴ, മിക്കവാറും പുഴയിലിടുക, പുഴയിൽ തന്നെ വലയിടുക, മീൻ പിടിക്കുക, അങ്ങനെയൊക്കെ ആയിരിക്കും ഞങ്ങൾ. ഓക്കെ, ഇപ്പോൾ മിക്കവാറും ഫ്രണ്ട്സ് നമ്മൾ ക്ലബ്ബൊക്കെ ആയിട്ട് ഇങ്ങനെ ഭയങ്കര നല്ല രീതിയിലുള്ള സുഹൃത്ത് ബന്ധത്തിലാണ്. അപ്പോൾ പാട്ടൊക്കെ ആയിട്ട് നല്ല ചില ചില ആൾക്കാരൊക്കെ നല്ല ഫോമിലാണ്. അപ്പോൾ ചെറിയ ചെറിയ ഡാൻസും അതിൻ്റെ വൈബ്സൊക്കെ ഇങ്ങനെ <laughs> ഇവിടെ ഇവിടെ കാണാം. അപ്പോൾ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ ലൈഫിൽ കിട്ടുന്ന ഏറ്റവും വലിയ കൊച്ചു കുറേ മെമ്മറീസാണ്. അപ്പോൾ നമ്മളെപ്പോഴും വരുമ്പോൾ നാട്ടിൽ വരുമ്പോൾ ഇങ്ങനെ ഞങ്ങൾ ഒത്തുകൂടും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒത്തുകൂടുക, അങ്ങനെ എന്തെങ്കിലും ഫുഡ് കഴിക്കുക, എൻജോയ് ചെയ്യുക. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ എപ്പോഴും ഇങ്ങനെ സെറ്റായിട്ട് ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ വിശക്കുന്നുണ്ട് പറഞ്ഞിട്ട് അവന് ഇറച്ചി കൊടുത്തു. അപ്പോൾ എരിവുണ്ട്, വെള്ളമുണ്ട്, അത്യാവശ്യം നല്ല എരിവുണ്ട്. അപ്പോൾ ആദ്യക്ക് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ വെച്ചു. അപ്പോൾ ഈ പാള, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുകയെന്നറിയില്ല, പാള നമ്മൾ ഈ അടയ്ക്കല്ല, അടയ്ക്ക കവുങ്ങിൻ്റെ പട്ട, ആ പട്ടയിൽ മുറിച്ചിട്ട് അതിൽ വെച്ചിട്ടാണ് നമ്മൾ പൊറോട്ടയും ചിക്കനൊക്കെ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലേറ്റൊന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മൾ അവിടെ തന്നെ പുഴയുടെ അടുത്ത് തന്നെ നമ്മൾ ഈ കവുങ്ങ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമ്മൾ പാളയൊക്കെ മുറിച്ച് കൊടുക്കുന്ന നല്ല വൃത്തിയിൽ അതിലേക്ക് കഴിക്കുന്ന ടേസ്റ്റ് വേറൊരു ലെവലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ പൊറോട്ടയും ചിക്കനും കൂടെ കഴിച്ച് സെറ്റാവാണ്. അപ്പോൾ ഇങ്ങനെയുള്ള എക്സ്പീരിയൻസൊക്കെ ഞാൻ ഇങ്ങനെ ഷെയർ ചെയ്തെന്ന് മാത്രം. എല്ലാവരും കണ്ട് അഭിപ്രായം പറയുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ വീണ്ടും ഇതുപോലെ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ ഞങ്ങൾ കഴിച്ച് ഉഷാറാവട്ടെ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ.